വയനാട്ടിൽ വിസ തട്ടിപ്പിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ ഭർത്താവ് പിടിയിൽ. കൽപ്പറ്റ എടപ്പെട്ടി സ്വദേശി ജോൺസൺ ആണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കേസ് അന്വേഷണത്തിൽ പ്രതിയായ ജോൺസന്റെ ഭാര്യ അന്ന ഗ്രേസ് ഓസ്റ്റിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി വിസ തട്ടിപ്പിൽ നാല് പരാതികളാണ് ഇവർക്കെതിരായി ലഭിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് വിസ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി ഇവർക്കെതിരെ നാല് എഫ്ഐആറും നിലവിൽ വന്നിട്ടുണ്ട്. യുകെയിലേക്ക് കുടുംബം വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്നും അരക്കോടിയോളം രൂപ തട്ടിയെന്ന കേസിനാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓട്ടിസം ബാധിച്ച കുട്ടിക്ക് യുകെയിൽ മികച്ച ചികിത്സാ സൗകര്യം ഒരുക്കി നൽകാമെന്നും കുടുംബത്തോടൊപ്പം അവിടെ താമസിക്കാമെന്നും വാഗ്ദാനം നൽകിയായിരുന്നു ഇൻഫ്ലുവൻസറുടെയും ഭർത്താവിന്റെയും തട്ടിപ്പ്. സോഷ്യൽ മീഡിയ വഴിയാണ് ഇൻഫ്ലുവൻസറെ പരിചയപ്പെട്ടതും 44 ലക്ഷം രൂപ ഇവർ വാങ്ങിയതായും പരാതിക്കാരി പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന വ്ളോഗറായ അന്ന യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതടക്കം വേറെയും കേസുകൾക്കുള്ള പ്രതിയാണ് ഇവരൊക്കെ. സംസ്ഥാനത്ത് വിവിധ സ്റ്റേഷനുകളായി ഇവർക്കെതിരെ നാല് എഫ്ഐആറുകളും നിലവിലുണ്ട്. തട്ടിപ്പ് സംഘത്തിൽ വേറെയും ആളുകൾ ഉള്ളതായി പോലീസിന് സൂചനയും ലഭിച്ചിട്ടുണ്ട്. വേറെ ആളുകൾ ഇവരുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്.